ഇന്ന് നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അതായത് ഒരു നാടിന്റെ വികസനം എന്ന് പറയുന്നത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് മാത്രമല്ല, സാധാരണക്കാരായ മനുഷ്യരെ ചേർത്ത് പിടിക്കുക, അവരെ കൂടി ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഏറ്റവും പ്രധാനമെന്ന് തെളിയിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ സഹോദരങ്ങളായ മത്സ്യത്തൊഴിലാളികൾക്ക്, കടലിന്റെ മക്കൾക്ക് പുനർഗേഹം പദ്ധതിയിൽ നിർമ്മിക്കുന്ന 332 ഫ്ളാറ്റുകൾ കൈമാറുന്ന ദിവസം കൂടിയാണിന്ന്. അതായത് അവർ ഒരു വീടിന് അവകാശികളായി മാറുന്നു, ഒരു തുണ്ട് ഭൂമിയിൽ അവർക്ക് മനോഹരമായ അടച്ചുറപ്പുള്ള ഒരു വീടൊരുങ്ങുന്നു എന്നതാണ് ഈ വാർത്താ ദിവസം തുടങ്ങുമ്പോൾ നമ്മുടെ മുൻപിലുള്ള ഏറ്റവും മനോഹരമായ കാര്യം. വിവാദങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവർ ഈ വാർത്ത അതിന്റെ പ്രാധാന്യത്തോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഇന്നത്തെ ഏറ്റവും നല്ല വാർത്ത എന്ന് പറയുന്നത് ഈ പുനർഗേഹം പദ്ധതിയിലെ വീടുകളുടെ കൈമാറ്റം തന്നെയാണ്. തിരുവനന്തപുരത്ത് നഗരത്തിന് സമീപം മുട്ടത്തറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പുനർഗേഹം പദ്ധതി വഴി നിർമ്മിച്ച വീടുകൾ, ഫ്ളാറ്റുകളുള്ളത്. 400 ഫ്ളാറ്റുകളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ 332 ഫ്ളാറ്റുകളാണ് ഇന്ന് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് കൈമാറുന്നത്. വൈകിട്ട് 4 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രത്യാശ എന്ന പേരിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച ഫ്ളാറ്റുകൾ മത്സ്യത്തൊഴിലാളികൾക്ക് സമർപ്പിക്കും. ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ഈ ഫ്ളാറ്റുകളുടെയും ഒപ്പം തന്നെ ഈ സന്തോഷത്തിന്റെയും വിശദാംശങ്ങൾ പങ്കുവച്ചുകൊണ്ട് എന്നോടൊപ്പം ചേരുകയാണ്. ഷീജ, ഏറ്റവും സന്തോഷം നിറഞ്ഞ, നന്മ നിറഞ്ഞ ഒരു പ്രഭാതം. Good morning. ഇന്ന് ഈ ദിവസം തുടങ്ങുമ്പോൾ നമ്മളെ തേടിയെത്തുന്നത് ആ മനോഹരമായ വാർത്തയാണ്. കടലിന്റെ മക്കൾക്ക്, നമ്മുടെ സ്വന്തം സൈന്യത്തിന് 332 ഫ്ളാറ്റുകൾ ഇന്ന് നിർമ്മിച്ചു നൽകുകയാണ്. ഇതിൽ പരം ഒരു സന്തോഷമുള്ളൊരു തുടക്കം ഇന്നുണ്ടാകുമെന്ന് തോന്നുന്നില്ല.
Good morning Manu. തീർച്ചയായും അത്രത്തോളം വലിയ സന്തോഷത്തിൽ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മനു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കടലിന്റെ മക്കൾക്ക്, നമ്മുടെ സ്വന്തം സൈന്യമെന്നറിയപ്പെടുന്ന കടലിന്റെ മക്കൾക്ക് അവർക്ക് സുരക്ഷിതമായിട്ടുള്ള ഭവനം ഇവിടെ ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ള കാര്യം തന്നെയാണ്. ഇതിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന 332 ഫ്ളാറ്റുകൾ ഉള്ള ആ ഫ്ളാറ്റ് സമുച്ചയത്തിന് മുന്നിലാണുള്ളത്. നമ്മൾക്ക് ഇതിനകത്തേക്ക് കയറി തന്നെ ഇതിന്റെ വിശേഷങ്ങൾ ഗുഡ് മോർണിംഗ് കേരളത്തിൽ പങ്കുവയ്ക്കാം എന്ന് തോന്നുന്നു. ഏതായാലും നമുക്കിപ്പോൾ ഒരു റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് നമ്മൾ കയറുന്ന ഒരു അനുഭൂതി, ആ ഒരു ഫീൽ തന്നെയാണ് നമ്മൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇവിടെ തയ്യാറായിട്ടുള്ളത് 332 ഫ്ളാറ്റുകളാണ്. ഇത് 400 ഫ്ളാറ്റുകളാണ് ആകെ മുട്ടത്തറയിൽ പണി കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ 68 എണ്ണത്തിന് പാരിസ്ഥിതിക അനുമതിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് പക്ഷേ അതിന് പിന്നാലെ ലഭിക്കുകയും ചെയ്തു. അത് നിർമ്മാണം പൂർത്തിയാകുന്ന ഒരു ഘട്ടമാണ്. ഇവിടെ ഒരു സമുച്ചയത്തിൽ 8 ഫ്ളാറ്റ് എന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു ഫ്ളാറ്റിൽ ഒരു കുടുംബത്തിന് സുഖമായ രീതിയിൽ സുരക്ഷിതമായ അടച്ചുറപ്പുള്ള ഒരു വീട് ഒരു കുടുംബത്തിന് ഉറപ്പാക്കുന്നു എന്നുള്ളതാണ്. ഒരു കുടുംബത്തിന് ഒരു ഫ്ളാറ്റിൽ ഉണ്ടാവുക 2 കിടപ്പുമുറികൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഒരു ഹാള്, അടുക്കള എന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അത്തരത്തിൽ അത്യാധുനിക സംവിധാനം അത് പോകുന്നതിനാണ് ഇറങ്ങി മനസ്സിലാകും ഏത് രീതിയിലാണ് അവർക്ക് വേണ്ടി ഇത് വിഭാവനം ചെയ്തിരിക്കുന്നത്. അവർക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല. ഒരു കടൽക്ഷോഭം വന്നാൽ അവർ ഓരോ ദിവസവും കടൽക്ഷോഭം ഉണ്ടാകുമെന്നുള്ളൊരു ആശങ്കയിൽ ജീവിച്ചു കൊണ്ടിരുന്നവരാണ്. അവർക്ക് ഇനി അത്തരത്തിലുള്ള ഒരു ആശങ്കയും വേണ്ട എന്നുള്ള കാര്യമാണ്. ആ രീതിയിലാണ് ഈ ഭവന സമുച്ചയം, ഈ ഫ്ലാറ്റ് എന്നുള്ള കാര്യം തന്നെയാണ്. കാരണം പ്രധാനമായും വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമാകുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഈ തീരപ്രദേശത്ത് നിന്നും വലിയ തോതിൽ കടൽക്ഷോഭമൊക്കെ ഉണ്ടാകുന്നൊരു ഭീഷണി നിലനിൽക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് സുരക്ഷിതമായ ഭവനം ഉറപ്പാക്കുക എന്നത് ലക്ഷ്യമിട്ട് 2019 സംസ്ഥാന സർക്കാർ ഈ ഒരു സുരക്ഷിത ഭവന പദ്ധതി എന്ന രീതിയിൽ പുനർഗേഹം പദ്ധതിയെ വിഭാവനം ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ കമ്മിറ്റികൾ നിയോഗിച്ചു. അങ്ങനെയൊക്കെ ഈ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നത് തന്നെ വലിയ പ്രയാസമേറിയ ഒരു വലിയ ഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടാണ് ഈ ഗുണഭോക്താക്കളെ തീരുമാനിച്ചത്. കൃത്യമായ രീതിയിൽ ഗുണഭോക്താക്കളെ കണ്ടെത്തി അതിൽ തന്നെ അവർക്ക് അവരുടേതായ രീതിയിൽ മാറി താമസിക്കുന്നതിന് താല്പര്യമുണ്ടെങ്കിൽ അത് അവർക്ക് മുന്നിൽ വെച്ചിരുന്നു. അവർ സ്വന്തം നിലയ്ക്ക് ഭൂമി കണ്ടെത്തുകയാണെങ്കിൽ അത് സർക്കാർ വാങ്ങി അവർക്ക് നൽകുന്നതായിരിക്കും, അവിടെ വീട് വെച്ച് നൽകുന്നതായിരിക്കും. അതിന് കഴിയാത്തവർക്കാണെങ്കിൽ ഈ രീതിയിൽ ഫ്ലാറ്റ് സമുച്ചയങ്ങൾ തയ്യാറാക്കിക്കൊണ്ട് ആ രീതിയിലാണ് ഇവർക്ക് അവരുടെ ഒരു സുരക്ഷിത ഭവനം എന്ന രീതിയിൽ കാര്യങ്ങൾ വിഭാവനം ചെയ്തത്. ഏതായാലും 50 മീറ്ററിന് കടലിനോട് ചേർന്ന് 50 മീറ്റർ ചുറ്റളവിൽ താമസിക്കുന്നവർക്ക് അവിടെ നിന്നും മാറി താമസിക്കുന്നതിന് വേണ്ടി അവർക്ക് സുരക്ഷിതമായി കിടന്നുറങ്ങാൻ ഒരു ഇടം ഉണ്ടാകണം. സംസ്ഥാന ആ ഒരു കാഴ്ചപ്പാട് നമുക്കറിയാം. ആ ഒരു സഹോദരങ്ങളെ ഒപ്പം ചേർത്ത് പോകുന്നുള്ളൊരു പ്രത്യേകത LDF സർക്കാരിനുണ്ട് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള സംശയവുമില്ല. അത് ആണ് ഈ സുരക്ഷിത ഭവനങ്ങൾ അവർക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായാലും ഇത് 400 ഫ്ലാറ്റുകളിൽ ഉള്ള കാര്യം മാത്രമാണ്, 400 ഫ്ലാറ്റിന്റെ കാര്യം മാത്രമാണ് നമ്മളിപ്പോൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇതിന് സമാന്തരമായി തന്നെ സംസ്ഥാനത്ത് വിവിധ ഇടങ്ങളിലായി 1200ഓളം ഫ്ലാറ്റുകൾ കൂടി പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. തന്നെ താക്കോൽദാനം നടക്കുന്നതായിരിക്കും. അതിന് പുറമെ പുനർഗേഹം തന്നെ പല ഘട്ടങ്ങളിലായി നടന്ന് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്, അതിൻ്റെ ആ ഒരു ഘട്ടം മാത്രമാണ് ഇന്നിപ്പോൾ പൂർത്തീകരിച്ച് അവർക്ക് നൽകുന്നത്. അതിൻ്റെ ഒരു വലിയ സന്തോഷത്തിൽ തന്നെയാണ് അവർ എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. കാരണം അവർക്ക് ഒരു പ്രയാസമുണ്ടായിരുന്നു മനു. അതായത് തങ്ങൾ വർഷങ്ങളായി തങ്ങൾ ജനിച്ചു വളർന്ന ഇടത്ത് നിന്നും മാറി താമസിക്കാൻ തയ്യാറാകാത്തൊരു സാഹചര്യം, ഞങ്ങളുടെ ജീവനോപാധികൾ അതൊക്കെ നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ജോലിക്ക് പോകാതിരിക്കാൻ കഴിയുമോ, അതുകൊണ്ട് ജോലിക്ക് പോകുന്നതിന് മാറി താമസിച്ചാൽ അത് നടക്കുമോ എന്നുള്ള നിരവധി ആശങ്കകൾ അവർക്കുണ്ടായിരുന്നു. പക്ഷേ സർക്കാർ പറഞ്ഞു, നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരാശങ്കയുടെയും ആവശ്യമില്ല, നിങ്ങൾക്ക് കടലിന് സമീപത്തായി തന്നെ നിങ്ങൾക്കുള്ള സുരക്ഷിത ഭവനം ഒരുങ്ങുന്നതായിരിക്കും. ഇവിടെ നിന്നും നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ നിങ്ങളുടെ ആ കടലിൽ പോകുന്ന മത്സ്യബന്ധനത്തിന് പോകുന്ന ജോലിയുമായി ബന്ധപ്പെട്ട് ഒരു തടസ്സവും ഉണ്ടാകില്ല. ആ രീതിയിൽ കടലിനോട് ചേർന്നുള്ള സ്ഥലത്ത് തന്നെയാണ്, പക്ഷേ സുരക്ഷിതമായ രീതിയിൽ അടിസ്ഥാന ിരിക്കുന്നത്. ഏതായാലും ഇന്ന് വൈകിട്ട് 4 മണി ഇതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം, അതായത് താക്കോൽദാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുക. അതിന് മുന്നോടിയായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട് മനു.
തീർച്ചയായും ഷീജ, ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു. നമുക്കറിയാം, മത്സ്യത്തൊഴിലാളികളെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു മഴക്കാലം വന്നാൽ അവർക്ക് സ്വസ്ഥമായി വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമുക്കറിയാം, എപ്പോഴാണ് കടൽ കയറി മുറ്റത്തേക്ക് വരിക എന്ന ചിന്തയാണ് ഉറക്കത്തിലൊക്കെ അവർക്കുണ്ടാവുക. ഇനി അതൊന്നും വേണ്ട, അത്തരമുള്ള ചിന്തകളോ ആശങ്കകളോ ഇല്ലാതെ അടച്ചുറപ്പുള്ളൊരു വീട്ടിൽ ഏറ്റവും സുരക്ഷിതമായി അന്തി ഉറങ്ങാം എന്ന് പറയുമ്പോൾ ആ മനുഷ്യർക്കുണ്ടാകുന്നൊരു ആശ്വാസം, സന്തോഷം, അതൊക്കെയല്ലേ ഷീജ ഒരുപക്ഷെ ഈ സർക്കാരിന് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു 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 സ്നേഹമെന്ന് പറയുന്നത്. അവർക്കിനി സുരക്ഷിതമായി അന്തി ഉറങ്ങാം. ആ മനുഷ്യർ നൽകുന്ന ഒരു സ്നേഹവും കരുതലുമൊക്കെ മുന്നോട്ടുള്ള യാത്രയിൽ ഈ സർക്കാരിന് നൽകുന്ന ഒരു ഊർജം ചെറുതായിരിക്കുമോ? ഇപ്പോൾ നമുക്കറിയാം, ലൈഫ് പദ്ധതിയില്ലേ, 5 ലക്ഷത്തിലധികം കുടുംബങ്ങൾക്ക് വീടായിരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഷീജ പറഞ്ഞതുപോലെ ഏകദേശം 5361 കുടുംബങ്ങൾക്കാണ് ഈ പുനർഗേഹം പദ്ധതിയിൽ മാത്രം വീടൊരുങ്ങുന്നത്. സമസ്ത മേഖലയിലും ഈ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റുകൾക്കപ്പുറത്തേക്ക് സാധാരണക്കാരായ മനുഷ്യരെ സമൂഹത്തിന്റെ മുന്നോട്ട് കൊണ്ടുവരിക, സമൂഹം അനുഭവിക്കുന്ന എല്ലാ നേട്ടങ്ങളും അവർക്ക് കൂടി നൽകുക എന്നൊരു കാഴ്ചപ്പാടുണ്ടല്ലോ, അതിനെ ഈ ഘട്ടത്തിൽ നമ്മൾ എങ്ങനെയാണ് വിലയിരുത്തേണ്ടത്?
തീർച്ചയായും മനു, അത് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു വിഭാഗത്തിനുള്ള കരുതൽ എന്നതിനപ്പുറത്തേക്ക് എല്ലാ മേഖലയെയും എല്ലാ വിഭാഗത്തിൽപ്പെടുന്നവരെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന സർക്കാർ എന്നുള്ളൊരു വലിയ പ്രത്യേകത തന്നെ ഇടത് സർക്കാരിനുണ്ട്. പ്രത്യേകിച്ച് ഒന്നാം പിണറായി സർക്കാരിനും രണ്ടാം പിണറായി സർക്കാരിനും ഉണ്ട് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം, ലൈഫ് മിഷൻ ഏത് രീതിയിലാണ് ഈ നമ്മുടെ നാട്ടിൽ ഒരു കിടന്നുറങ്ങാൻ വീടില്ലാത്തവർക്ക് ഏത് രീതിയിലാണ് അവർക്ക് ആശ്രയമായത്, അവർക്ക് സ്വന്തമായി ഒരു വീട് എന്നുള്ള ഒരു മേൽവിലാസം ഉണ്ടാക്കി കൊടുത്തത് എന്നുള്ള കാര്യം നമുക്കറിയുന്നതാണ്. പക്ഷേ ആ ലൈഫ് ഭവന പദ്ധതി ഒരിടത്ത് പുരോഗമിക്കുമ്പോൾ തന്നെയാണ് ഇത്തരത്തിൽ പുനർഗേഹത്തിലൂടെ ഈ രീതിയിൽ വീടുകൾ അല്ലെങ്കിൽ ഫ്ളാറ്റുകൾ ഒക്കെ സജ്ജമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലയെയും ആ രീതിയിലുള്ളൊരു കരുതൽ അത് ഉറപ്പാക്കിക്കൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. സംസ്ഥാന സർക്കാർ പറയുന്നതും അത് തന്നെയാണ്. സംസ്ഥാന സർക്കാരിന്റെ നിരവധിയായിട്ടുള്ള പ്രയാസങ്ങൾ, സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനെയൊക്കെ മറികടന്നുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ എന്ത് പ്രയാസമുണ്ടായാലും സാധാരണക്കാരെ കൈവിട്ടുകൊണ്ട് അത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകില്ല എന്നുള്ള കാര്യം തന്നെയാണ് മുഖ്യമന്ത്രി രീതിയിൽ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ എല്ലാ മേഖലയിൽപ്പെടുന്നവരെയും സാധാരണക്കാരെ, നമുക്കറിയാം പെൻഷൻ്റെ കാര്യത്തിൽ ആ രീതിയിൽ അവർക്ക് കൃത്യമായ രീതിയിൽ ഇപ്പോൾ ഓരോ മാസവും അതാത് മാസത്തെ പെൻഷൻ ലഭിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോയി തുടങ്ങിയിട്ട് നിരവധി വർഷങ്ങൾ തന്നെ പിന്നിടുന്നു. അത് ആ രീതിയിൽ പുരോഗമിക്കുന്നു. ലൈഫ് ഭവന പദ്ധതി ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നു. ആ ലൈഫ് ഭവന പദ്ധതിക്ക് പുറമെയാണ് ഇത്തരത്തിൽ പുനർഗേഹത്തിലൂടെ മത്സ്യത്തൊഴിലാളികൾക്ക് മറ്റൊരു കരുതൽ കൂടി ഉറപ്പാക്കുന്നത് എന്നുള്ള കാര്യമാണ്. അതും അടിസ്ഥാന സൗകര്യത്തിൽ അവർക്ക് ഫ്ളാറ്റ് സമുച്ചയം തയ്യാറാക്കുമ്പോൾ വെറുതെ ഒരു ഫ്ളാറ്റ് തയ്യാറാക്കി അവർക്ക് കൊടുക്കുകയല്ല, അത് അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഉറപ്പാക്കിക്കൊണ്ടാണ്. കാരണം ഒരു വലിയൊരു ഫ്ലാറ്റ് സമുച്ചയമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ആ ഫ്ലാറ്റ് സമുച്ചയത്തിൽ ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിൽ ഉണ്ടാവുക 8 ഫ്ലാറ്റുകളാണ്. ആ രീതിയിൽ 8 കുടുംബങ്ങളെ ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിന് ആ ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ ഇവിടെ ഇന്ന് വൈകുന്നേരം മുതൽ കുടിയേറി പാർക്കാൻ പോകുന്നത് അവർക്ക് സ്വന്തമായി, അതായത് 332 കുടുംബങ്ങൾക്കാണ് ഇവിടെ അവർക്ക് സ്വന്തമായ രീതിയിലുള്ളൊരു ഭവനം സജ്ജമായിരിക്കുന്നത് എന്നുള്ള കാര്യം തന്നെയാണ്. ഏതായാലും ഇതിന്
ഷീജ, ഒരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് നമ്മൾ വായിക്കേണ്ടതാണ്. ഇപ്പോൾ ഷീജ നേരത്തെ പറഞ്ഞിരുന്നു, വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിരുന്നു.
തൊട്ട് അടുത്തായി തന്നെ അതിന്റെ
ആ തുറമുഖം വന്നപ്പോൾ കടലാക്രമണത്തിന്റെ ഒരു സാഹചര്യം ഉണ്ടാവുകയും പലർക്കും ആശങ്കകൾ വരികയും ചെയ്യുന്നു. അങ്ങനെയാണ് പുനരധിവാസ പദ്ധതി എന്ന് പറയുന്ന വലിയ ആലോചന പ്രദേശത്ത് വരുന്നത്. ഷീജ ഓർക്കുന്നില്ലേ ഈ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന സമരങ്ങൾ? അന്ന് ആ സമരത്തിൽ പ്രതിപക്ഷവും മാധ്യമങ്ങളുമൊക്കെ ഏറ്റവും പ്രധാനമായി ആരോപിച്ചത് പുനരധിവാസം വേണ്ട രീതിയിൽ സർക്കാർ ചെയ്യുന്നില്ല എന്നതായിരുന്നു. അന്നും സർക്കാർ ആ സമരക്കാരോട് പറഞ്ഞൊരു ഒരു ഉറപ്പുണ്ട്, നിങ്ങൾ ആരും ആശങ്കപ്പെടേണ്ട കാര്യമില്ല, പുനരധിവാസം കൃത്യമായി സർക്കാർ ചെയ്തു തീർത്തിരിക്കും, അത് ഞങ്ങളുടെ വാക്കാണ് എന്ന്. ആ വാക്കാണ് ഇപ്പോൾ പാലിക്കപ്പെടുന്നത്. അതായത് ചെയ്യാൻ പറ്റാവുന്ന വാക്കുകൾ മാത്രമാണ് പറയുക, ആ പറഞ്ഞ വാക്കുകൾ കൃത്യമായി പാലിക്കുകയും ചെയ്യും. പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കുമൊക്കെ ഇപ്പോൾ മറുപടി ഉണ്ടോ ഷീജ? ഈ വാർത്ത അതിന്റെ പ്രാധാന്യത്തോടെ ഏതെങ്കിലും ഒരു മാധ്യമം നൽകുകയും ചെയ്യുന്നുണ്ടോ? ഇതൊക്കെ ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതാണ്.
തീർച്ചയായും മനു, സർക്കാർ കൃത്യമായ രീതിയിൽ അന്ന് വിഴിഞ്ഞം തുറമുഖത്തിന്റെ നടപടികളുമായി മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു ഉറപ്പ് മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്. അതായത് നിങ്ങൾ ഒരു തരത്തിലും ആശങ്കപ്പെടേണ്ടതില്ല, നിങ്ങൾക്കുള്ള സുരക്ഷിത ഭവനം അത് സർക്കാർ നിങ്ങൾക്ക് വേണ്ടി ഉറപ്പാക്കും എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രിയുടെയും തുറമുഖ ക്ഷമിക്കണം മത്സ്യത്തൊഴിലാളി ഫിഷറീസ് മന്ത്രിയുടെയും ഒക്കെ ഉറപ്പ് എന്ന് പറയുന്നത്. അതിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഉണ്ടായില്ല. തുടർന്ന് ഈ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നത് തന്നെ വലിയ പ്രയാസമേറിയ ഒരു പ്രക്രിയയായിരുന്നു. അതിനൊപ്പം തന്നെ അതിനിടയിലാണ് ഈ മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ ചെന്ന് ഭിന്നാഭിപ്രായങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് വലിയ സമരത്തിനൊക്കെ ഇവിടെ സമരത്തിലേക്കൊക്കെ അവരെ ഇറക്കിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ അതിലൊന്നും തന്നെ പതറാതെ കൃത്യമായ രീതിയിൽ സർക്കാർ അന്നും അവരോട്, സമരം ചെയ്യുന്നവരോട് പറഞ്ഞത് ഒരു കാര്യം മാത്രമായിരുന്നു: നിങ്ങൾ ഒരു തരത്തിലും ആശങ്കപ്പെടേണ്ടതില്ല, നിങ്ങളെ ചേർത്ത് പിടിച്ച് മാത്രമേ സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുകയുള്ളൂ എന്നുള്ള കാര്യമാണ്. നിങ്ങൾ ഈ നാടിൻ്റെ സൈന്യമാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളെ ആ രീതിയിൽ പരിഗണിച്ച് തന്നെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകും എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരുന്നു. ഏതായാലും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ പുനർഗേഹം പദ്ധതി. അത് ഈ ഒരു സ്ഥലമെന്ന് പറയുന്നത് ഈ മുട്ടത്തറ ഭാഗത്ത് 17 അത് ക്ഷീരവികസന വകുപ്പിന്റെ സ്ഥലമായിരുന്നു. അവരിൽ നിന്നും ഫിഷറീസ് വകുപ്പ് ഏറ്റെടുത്താണ് ഈ ഒരു ഭവന സമുച്ചയം ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അതും കൃത്യമായ രീതിയിൽ സമയബന്ധിതമായി തന്നെ ഈ ഒരു ഫ്ലാറ്റ് സമുച്ചയം പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മനു സൂചിപ്പിച്ചതുപോലെ എത്ര പേർ ഈ ഒരു ഫ്ലാറ്റ് സമുച്ചയം തയ്യാറായി, അല്ലെങ്കിൽ എത്ര പേർക്കാണ് വീടൊരുങ്ങിയിരിക്കുന്നത് എന്നത് സംബന്ധിച്ചുള്ള വാർത്തകൾ പല മാധ്യമങ്ങളും ആ ഒരു പ്രാധാന്യത്തോടെ നൽകിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഇല്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഒരു മറുപടി എന്ന് പറയുന്നത്. പ്രതിപക്ഷം ഇത്രയും നാൾ ആരോപിച്ചുകൊണ്ടിരുന്നത് സർക്കാരിന്റെ പാഴ്വാക്കാണ് എന്നുള്ള കാര്യമൊക്കെയായിരുന്നു. പക്ഷേ അതിനും കൃത്യമായിട്ടുള്ളൊരു മറുപടി സംസ്ഥാന സർക്കാർ പ്രധാനമായും കാണുന്നത് ഇതിന് പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് മറുപടി നൽകുക എന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ എന്താണോ പറയുന്നത് അത് ചെയ്ത് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെ ഒരു നിലപാടെന്ന് പറയുന്നത്. ആ ഒരു ഇച്ഛാശക്തി, ഓരോ കാര്യത്തിലുമുള്ള ഇച്ഛാശക്തി, അത് തന്നെയാണ് നമുക്കിന്ന് ഈ പുനർഗേഹത്തിലൂടെ യാഥാർത്ഥ്യമായിരിക്കുന്ന ഫ്ളാറ്റുകൾക്കിടയിൽ നിന്ന് നമ്മൾ സംസാരിക്കുമ്പോഴും പറയാൻ സാധിക്കുക. മനു.
ശരി ഷീജ, thank you. ഒരുപാട് സന്തോഷം രാവിലെ ഇത്ര മനോഹരമായ ഒരു വാർത്ത നമുക്ക് തന്നതിന്. ഏതായാലും ആ ഫ്ളാറ്റുകളിലേക്ക് നോക്കൂ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. 332 ഫ്ളാറ്റുകൾ, 332 കുടുംബങ്ങൾ ഇന്ന് അടച്ചുറപ്പുള്ള ഏറ്റവും മനോഹരമായൊരു വീട്ടിലേക്ക് മാറുന്നു എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. ഇതൊക്കെ പ്രാധാന്യത്തോടെ നൽകാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഈ പണിയെടുക്കുന്നത് എന്തിനാണ് എന്ന് ചോദിക്കേണ്ടി വരുന്നു. കാരണം വിവാദങ്ങൾ മാത്രമല്ലല്ലോ വാർത്തകൾ. വിവാദങ്ങൾ അല്ലെങ്കിൽ പാളിച്ചകൾ നിങ്ങൾക്ക് സർക്കാരിനോട് ചോദിക്കണമെങ്കിൽ ഇത്തരത്തിൽ സർക്കാർ ചെയ്യുന്ന നന്മകൾ കൂടി ജനങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ അത്തരത്തിൽ പാളിച്ചകൾ ഉണ്ടാകുമ്പോൾ ചോദിക്കാനുള്ള അവകാശം നിങ്ങൾക്കുള്ളൂ എന്ന് ഓരോ മാധ്യമങ്ങളോടും നമുക്ക് ഈ ഘട്ടത്തിൽ ഏറ്റവും ലളിതമായി പറയേണ്ടി വരികയാണ്. അത്രമാത്രം മനോഹരമായൊരു കാഴ്ചയാണ്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു വീടെന്ന് പറയുന്നത്. അടച്ചുറപ്പുള്ളൊരു വീട്ടിൽ കിടന്നുറങ്ങുക എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ ഏറ്റവും വലിയ സ്വപ്നവും അവൻ്റെ ഏറ്റവും വലിയ അഭിമാനവുമാണ്. ആ അഭിമാനവും സ്വപ്നവുമാണ് രണ്ടാം പിണറായി സർക്കാർ ഇതാ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. 332 ഫ്ളാറ്റുകൾ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക്, ഇത്തരത്തിൽ 5361 കുടുംബങ്ങൾക്കുള്ള വീട് താമസ സൗകര്യങ്ങൾ വിവിധ ഇടങ്ങളിലായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ പുറമെയാണ് നമുക്കറിയാവുന്ന ലൈഫ് പദ്ധതി എന്ന് പറയുന്നത്. 5 ലക്ഷത്തിലധികം കുടുംബങ്ങൾക്ക് വീട് പണിത് നൽകിയ സമാനതകളില്ലാത്ത പദ്ധതി. ഒരുപക്ഷേ രാജ്യത്തിന് തന്നെ ഇത്തരത്തിലുള്ള പദ്ധതികൾ മാതൃകയാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ മറ്റൊരു സംസ്ഥാനത്തും ഇത്തരത്തിൽ മത്സ്യത്തൊഴിലാളികൾക്കോ സാധാരണക്കാർക്കോ ഇത്തരത്തിൽ വീട് നൽകുന്ന ഒരു പദ്ധതിയില്ല എന്നത് തന്നെയാണ് വസ്തുത. കുറ്റം പറയാൻ നടക്കുന്നവർ ശ്രദ്ധിക്കുക, ഇതാണ് ഈ നാടിൻ്റെ മാറ്റം. ഈ നാട്ടിൽ എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണുന്ന ഒരു ഭരണ സംവിധാനമുണ്ട്. ഞാൻ ഓർക്കുകയായിരുന്നു, 2023 ഈ പദ്ധതിക്ക് തറക്കല്ലിടുന്നത്. നമുക്ക് ഈ ക്ഷീരവികസന വകുപ്പ് കൈമാറിയ 17 ഏക്കർ സ്ഥലം അവിടെ 2023 തറക്കല്ലിടുന്നു. കേവലം 2 വർഷങ്ങൾ. ഈ 2 വർഷങ്ങൾക്കുള്ളിൽ സർക്കാർ അനുഭവിച്ച പ്രതിസന്ധികൾ ഒരുപാടുണ്ട് എന്ന് നമുക്കറിയാം. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു, മറ്റു പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ വീട് യാഥാർത്ഥ്യമാകുന്നത്. ആ വീടിൻ്റെ പ്രത്യേകതകൾ നേരത്തെ ഷീജ പറഞ്ഞതാണ്, വേണമെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി പറയാം. ഓരോ ഫ്ളാറ്റിലും ഒരു ഓഫീസ് റൂം, ഭക്ഷണമുറി, 2 കിടപ്പുമുറികൾ, ശൗചാലയം, അടുക്കള എന്നിവ ഉൾപ്പെടുന്നു. അതിന് പുറമെ പൊതുസൗകര്യങ്ങളായ പാർക്കിംഗ് സ്ഥലം, കളിസ്ഥലം, പാർക്ക് എന്നിവയും സമുച്ചയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ 5361 മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്കാണ് സുരക്ഷിത ഭവനം സർക്കാർ ഈ ഘട്ടം വരെ ഉറപ്പുവരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വികസന നയമുണ്ടല്ലോ, സാധാരണക്കാരനെ ചേർത്ത് പിടിക്കുന്ന ഈ വികസന നന്മ, അതിനെയാണ് നമുക്ക് ഇടതു ബദൽ എന്ന് ഏറ്റവും അഭിമാനത്തോടെ വിളിക്കാൻ പറ്റുക. ഷീജയാണ് സമഗ്രമായ വിവരങ്ങൾ നമുക്ക് നൽകിയത്.